Hi, good morning. അപ്പോൾ ഇന്ന് നമ്മുടെ മറ്റേ ഡേ ഇൻ my ലൈഫാണ്. ഡേ ഇൻ my life അത് വെച്ചുമ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു ദിവസം നിങ്ങൾ കാണിക്കാൻ പോണ്. ഇതാ ഇപ്പൊ ഇന്ന് രാവിലെ എഴുന്നേറ്റു, കുളിയൊക്കെ കഴിഞ്ഞ് പല്ലൊക്കെ കഴിഞ്ഞ് മുടിയൊക്കെ ഉണക്കി കൊണ്ട് സെറ്റ് ആക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഷൂട്ടുള്ള ദിവസമാണ്. ഇപ്പൊ ഞാനുള്ളത് തിരുവനന്തപുരം നമ്മുടെ റൂമിലാണുള്ളത്. ഒരു ആറര ആകുമ്പോൾ വണ്ടി വരും. അത് കഴിഞ്ഞ ബാക്കിയുള്ള വിശേഷങ്ങൾ നമുക്ക് പോണ വഴി കാണാം.
ഇതും കൂടി ഉണ്ട്.
നമുക്കിപ്പോ വണ്ടി വന്നിട്ടുണ്ട്. ഇതാണ് നമ്മുടെ വണ്ടി, നമ്മുടെ സ്വന്തം വണ്ടി.
അയ്യോ, മറ്റേ
ഇത് കിരൺ ചേട്ടൻ, നമ്മുടെ ഇപ്പോഴത്തെ എക്സിക്യൂട്ടീവ് ആണ്.
ആ
കം ഡ്രൈവർ കം എല്ലാം കമ്മാണ്. പിന്നെ ഈ ഇരിക്കുന്ന ആളാണ്, നിങ്ങളെല്ലാ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടാവും, രഞ്ജിനി.
രഞ്ജിനി.
നമ്മുടെ ഹെയർ ഡ്രസ്സറാണ്. നമ്മുടെ ഗോമതിനും മീനാക്ഷിനൊക്കെ മിത്രനൊക്കെ സുന്ദരിയാക്കുന്ന ഇനി മീനാക്ഷി വരാനുണ്ട്. മീനാക്ഷിക്ക് വേണ്ടി വെയിറ്റിംഗ്. മീനാക്ഷി ഏറ്റുണ്ടാവില്ല, അവളങ്ങനെയാണ് എല്ലാ ദിവസവും ഇങ്ങനെ നേരം വൈകും. മീനാക്ഷിയുടെ പെട്ടി ഇവിടെ വന്നിരിക്കുന്നുണ്ട്. ആള് വന്നിട്ടില്ല. ആ ഉച്ചയ്ക്കുണ്ട്. ദേ ദേ വരുന്നുണ്ട് വരുന്നുണ്ട്. കണ്ടാ, ഞാൻ പറഞ്ഞില്ലേ ഉറക്കത്തിൽ നിന്ന് എനിക്ക് വരുന്ന മീനാക്ഷി. വേവാ വേവാ, കണ്ടാ കണ്ടാ കണ്ടാ, ഇതാണ് മേക്കപ്പിലെന്ന് മീനാക്ഷി.
രാവിലെ തന്നെ വ്ളോഗാണ്.
എന്റെ ഡേ ഇൻ my ലൈഫാണ്.
എന്നാ പിന്നെ ഞാൻ കുറച്ച് നന്നായിട്ട് വന്നേനെ.
ആ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ നീ എന്തായാലും നീ അഭിനയിക്കും. ഇത് നിന്റെ നാച്ചുറൽ ആണ് പറയുന്നത്.
പൂജപ്പുരയിൽ നിന്ന് നമ്മൾ ശ്രീകാര്യത്തോട്ടാണ് പോകുന്നത് കേട്ടോ.
കണ്ടിന്യൂറ്റി ഒന്നുമില്ലല്ലോ, എല്ലാം എടുത്തിട്ട്
ശ്രീകാര്യത്താണ് നമ്മുടെ ലൊക്കേഷൻ വരുന്നത്. ദേവമംഗലം കൃഷ്ണമംഗലമൊക്കെ ലൊക്കേഷൻ വരുന്ന സ്ഥലം ശ്രീകാര്യമാണ്.
അങ്ങനെ ദേ കാണുന്നു നമ്മുടെ ദേവമംഗലം.
അങ്ങനെ ദേ നമ്മൾ നമ്മുടെ ലൊക്കേഷനിലെത്തി. ദാ കാണുന്നതാണ് നമ്മുടെ ദേവമംഗലം വീട്. തൊട്ടപ്പുറത്ത് കാണുന്നതാണ് കൃഷ്ണമംഗലം.
നമ്മുടെ അവിടെ വന്നെത്തിയിരിക്കുകയാണ് നമ്മുടെ വീട്, നമ്മുടെ ശത്രുക്കളുടെ വീട്. നമ്മളിവിടെയാണ് ഷൂട്ട് അവിടെ നടക്കുകയാണെങ്കിലും നമ്മളിവിടെയാണ് നമ്മളെ എന്താ പറയാ മേക്കപ്പ് ചെയ്യുന്നതും റെസ്റ്റ് ചെയ്യുന്നതൊക്കെ ഉള്ള സ്ഥലം. ഇത് നിങ്ങൾ കുറെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും, ആശിഷ് കണ്ണന്റെ ബ്ലോഗിലെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും ഈ വീട്. ഇത് കൃഷ്ണമംഗലം വീട്.
ഇതാണ് ലേഡീസ് ഇരിക്കുന്ന സ്ഥലം. ഇത് ഞങ്ങളുടെ സ്വന്തം. ഇന്ന് ഞാൻ മാത്രമേ ഉള്ളൂ, ഇന്ന് വേറെ ആരുമില്ല. ബിബിയും ഇല്ല, അതായത് ആകാശമില്ല, ബാലനില്ല, ധർമ്മനില്ല, ആനന്ദേട്ടനില്ല, ആരുമില്ല, ഞാൻ മാത്രം.
ഞാൻ എനിക്ക് ഉറങ്ങാൻ സുഖായി.
പിന്നെ മീനാക്ഷി, മിത്ര, ഗോമതി. അപ്പൊ ഇന്ന് വേറെ ആരില്ലാത്തതുകൊണ്ട് ഞാൻ വേറെ ഒറ്റയ്ക്ക് ഇങ്ങനെ കിടക്കാൻ വേണ്ടി.
ഈ വീടിൻ്റെ മുകളിലാണ് നമ്മൾ കോസ്റ്റ്യൂം ചെയ്യാനും അതുപോലെ തന്നെ മേക്കപ്പ് ചെയ്യാനൊക്കെ പോകുന്ന സ്ഥലം. ഇവിടെ മുകളിൽ അവർ വീട്ടിലെ ആൾക്കാർ താമസിക്കുന്നുണ്ട് ഒരു റൂമിൽ.
നമ്മുടെ മേക്കപ്പ് ആൻഡ് അർജുൻ വെർസറ്റൈൽ. ഇത് മേക്കപ്പ് അസിസ്റ്റന്റ് പ്രിയൻ. നമുക്ക് മേക്കപ്പിലോട്ട് കിടക്കാം അല്ലേ? മറ്റേ സാധനം
എല്ലാം ഉണ്ട്, എല്ലാം വരും.
എല്ലാം വരും, സകല വരും.
കട്ടിങ്ങില്ല.
പിന്നെ അതിനു വേണ്ടി ഞാൻ അവനെ കൊണ്ടുവന്നാ തൃശ്ശൂരിൽ.
കൃഷ്ണമംഗലത്ത് നിന്ന് നോക്കിയാൽ കാണുന്ന ഒരു വ്യൂ ആണത്.
ഇതെടുക്കണതാരാന്ന് കാണിച്ചു കൊടുക്കണ്ടേ?
കാണിച്ചില്ലേ?
കാണിച്ചു.
ഇതാ കാണുന്നതാണ് നമ്മുടെ ദേവമംഗലം വീട്. ഇവിടെ നിന്നാണ് വർമ്മമാരൊക്കെ നമ്മളവിടെ നിന്ന് പറയുന്ന കാര്യങ്ങളൊക്കെ ഒളിഞ്ഞു നിന്ന് കേൾക്കുന്ന സ്ഥലം. ഇവിടെ ഈ വീട്ടിൽ നല്ല അടിപൊളി ഒരു ഫിഷ് ടാങ്കൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മളിടയ്ക്ക് ഷൂട്ടില്ലാത്തപ്പോൾ വർത്താനൊക്കെ പറഞ്ഞിരിക്കുന്ന ഒരു സ്ഥലം കൂടിയത്.
അതായത് വേറെ ഒന്നല്ല, നമ്മുടെ ദേവമംഗലത്ത് സെറ്റാണെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ മുന്നേ. അപ്പൊ അതിനകത്ത് ഭയങ്കര ചൂടാ. നമുക്ക് എയർ ഹോൾസും ഫാൻസും ഒന്നുമില്ല, ഭയങ്കര ചൂടാ. അപ്പൊ ഞങ്ങളുടെ ഏക ആശ്വാസത്തിനാണ് ചാർജ് ചെയ്യട്ടെ. ഇത് നമ്മുടെ ഹരി, നമ്മുടെ പ്രൊഡക്ഷനിലുള്ള നമ്മളെല്ലാ എല്ലാം എല്ലാം ഇവരും തൃശ്ശൂരുകാരനാണ്.
അങ്ങനെ അവന്റെ അത് കാണിക്കില്ലേ, ആ സാധനം കാണിക്കില്ലേ? അവന് രാവിലെ വരുമ്പോ തന്നെ പാല് കൊടുക്കും കുടിക്കാൻ.
കുറച്ച് വിശപ്പിന്റെ അസുഖമുണ്ട്, അതുകൊണ്ടാണ് ഇത് കഴിഞ്ഞിട്ട് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നുണ്ട്.
അപ്പൊ ഇതെന്തിനാ?
ഇത് വെറുതെ ചുമ്മാ ഒരു രസത്തിന്. ഞാൻ പറഞ്ഞില്ലേ, ഏയ് അതല്ല, നമ്മുടെ കോസ്റ്റ്യൂം അസിസ്റ്റന്റ് ആണ് ചേട്ടൻ.
ഡയറ്റ് ഒന്നല്ലേ?
ചേട്ടൻ വന്നിട്ട് കുറച്ചായിട്ടുള്ളേ, സാന്ത്വനത്തിൽ വന്നിട്ട് കുറച്ചായിട്ടുള്ളൂ. അപ്പൊ നമുക്ക് ഡ്രസ്സൊക്കെ സെറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പൊ ഇവിടെയാണ് നമ്മള് ഫുഡ് കഴിക്കുന്ന സ്ഥലം കേട്ടോ. ഇവിടെ ഒന്നറിയാത്ത ഒരാളെ ഇരുന്നിട്ട് മടപടാന്ന് വെട്ടി വീണ മീനാക്ഷി
നേരത്തെ വന്നിരിക്കേണ്ടത്.
നീ മിണ്ടത്. അവൻ അവൻ ഇപ്പൊ എങ്ങനെയാന്നറിയോ, ഡയറ്റാന്നറിയോ?
ഡയറ്റാന്ന് പറഞ്ഞിട്ട് എന്താണ്
എന്നിട്ട് റൂമിൽ നിന്നിട്ട് ഓട്സ് കഴിക്കും.
ആ, അത് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു മൊന്ത, ഒരു മൊന്ത.
എന്നിട്ട് ഇവിടെ വന്നിട്ട് നീ പറഞ്ഞിട്ട് ഉണ്ട്.
ഞാൻ ഡയറ്റാന്ന് പറയാറില്ല. ഇല്ല, ഞാൻ ഞാൻ ഡയറ്റൊന്നും പറയില്ല. കാരണം ഞാൻ എനിക്ക് എനിക്ക് വിശക്കുന്ന വിശപ്പിന്റെ പ്രശ്നമുള്ളതുകൊണ്ട്
ബിബി ബിബി വരുമ്പോ ഞാൻ പറഞ്ഞുതരാം.
ഒരു ഡയറ്റില്ല. ഞാൻ ഇതൊക്കെ കഴിക്കാൻ പോകുന്നു. ഇന്നെന്താണ് ഉപ്പുമാവും സംഭവം പിന്നെ ഇതിനകത്ത് ഉണ്ടാവില്ല എന്തെങ്കിലും. ആ പുട്ട് ചെറിയ പ്രശ്നം.
ഒരുക്കണ്ടല്ലോ. Good morning.
എടാ എനിക്ക്
ഒരുക്കേ ഇവനെന്തെന്നറിയോ, ഇതുപോലെ ഞാനും ബിബിയും കൂടെ ഡയറ്റ് എടുക്കാൻ തുടങ്ങി. അപ്പൊ രാവിലെ ഞങ്ങൾ ഓട്സ് കഴിക്കുള്ളൂ കേട്ടാ. ഞങ്ങളുടെ കൂടെ ശരി കഷ്ടപ്പെട്ടവൻ ഓട്സ് കഴിച്ചു. കഴിച്ചിട്ട് ഉച്ചയ്ക്ക് ഒരു വിശപ്പ് താങ്ങില്ല, നിറച്ച് ചോറ്.
ഞാൻ പറഞ്ഞ ഞാൻ ഒരിക്കലും ഡയറ്റ് എടുക്കാൻ പറഞ്ഞ ആളല്ല.
കേക്ക് ബിബി വരുമ്പോ ഞാൻ ചോദിച്ചിട്ട് ഞാൻ
ഇല്ല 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 ഇല്ല.
അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചതിന് ശേഷം നമ്മൾ ഷൂട്ടിനായിട്ട് നമ്മുടെ
തന്നെ ഞാൻ സ്റ്റോറി ഇടുവാ.
കുട്ടികളുടെ ഒരു കാര്യമേ.
ദേവമംഗലത്തേക്ക് പോവാണ്.
അല്ല, എനിക്ക് ഒരു ദിവസം വേണ്ടി വന്നോന്ന്. ഇതാണ് നമ്മുടെ ദേവമംഗലം സെറ്റിട്ട ദേവമംഗലം. ഇത് പട്ടത്ത് ആ ചെറിയ മനുഷ്യനാണ് പട്ടത്ത്. ചെറിയ മനസ്സാ, കുഞ്ഞിനല്ലേ. ഈ റൂം നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? ഇതാണ് ഞങ്ങളുടെ റൂം, ആര്യൻ മിത്ര റൂം. അതായത് നമ്മൾ ഷൂട്ട് തുടങ്ങാൻ പോകുള്ളൂ. ക്യാമറ സെറ്റ് ആക്കി വെച്ചിട്ടുണ്ട്. ഫസ്റ്റ് തന്നെ നമ്മുടെ റൂമാണ് സ്റ്റാർട്ട് ചെയ്യണത്. ഡയറക്ടർ വന്നിട്ടിരിക്കുന്നു. അത് കഴിഞ്ഞ് നമ്മുടെ റൂം ഷൂട്ട് ചെയ്യും.
ഇതാണോ നിങ്ങളുടെ റൂം?
സിനിമയിൽ അടുത്ത സിനിമയിൽ
ഇത് കഴിഞ്ഞേ രാജു, ഇത് കഴിഞ്ഞ് നമ്മൾ ഹാള് വന്നു കഴിഞ്ഞിട്ട് നേരെ പുറത്തേക്ക് ഇറങ്ങാൻ ഞാൻ
ഇതാണ് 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 നമ്മുടെ സ്വന്തം മീനാക്ഷിയുടെ റൂം, മീനാക്ഷി ആകാശിന്റെ റൂം. പ്ലസ് ഒരാളുടെ റൂമാണ്, അത് പറയില്ലേ. ശരിക്കും വീട്ടില് രണ്ട് റൂമാണുള്ളത്, ശ്രദ്ധിച്ചാ. പക്ഷെ ഇവിടെ എത്ര പേരുണ്ട്?
നാല്
എത്ര റൂമുകൾ കാണിക്കുന്നുണ്ട്
നാല് റൂം.
ചോദിച്ചില്ല. അതിന്റെയൊക്കെ ആൾക്കാരെ മുഴുവൻ ശരി,
രണ്ട് റൂമിനെ നാലാക്കണവര്.
രണ്ട് റൂമിൽ നാല് പത്ത് വരെ പോയത്.
അങ്ങനെ രണ്ട് മൂന്ന് സീനൊക്കെ അഭിനയിച്ച് കഴിഞ്ഞ് ആ ഒരു ക്ഷീണത്തിൽ വന്നൊന്ന് കിടന്ന് ചെറുതായിട്ടൊന്ന് ഉറങ്ങിപ്പോയി.
ഇത്
അങ്ങനെ ദേ അടുത്ത സീൻ എടുക്കാനുള്ള എന്താ അവസാനഘട്ട മിനുക്ക് പണിയിലേക്ക്.
അവിടെ ദേ ഞാനും മിത്രയും കൂടിയിട്ട് അവിടെ അഭിനയിച്ച് തകർത്തുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളുടെ റൂമിലുള്ള ഒരു സീനായിട്ട് എടുക്കുന്നത്. നമ്മുടെ ലൊക്കേഷനിലെ വീഡിയോസൊക്കെ ചോദിച്ച് കമൻസ് വരാറുണ്ട്. അപ്പോൾ അവർക്ക് കൂടി വേണ്ടിയിട്ടാണോ ഈ വീഡിയോ. ഇപ്പോൾ നമ്മൾ മിഡ് ഷോട്ടുകളൊക്കെ ആദ്യം തന്നെ എടുക്കും, അത് കഴിഞ്ഞിട്ട് ക്ലോസ് ഷോട്ടുകൾ എടുക്കും. ഇപ്പോൾ ഇതാ ക്ലോസ് ആണ് എടുക്കുന്നത്, അതാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ.
രണ്ട് സീൻ അഭിനയിച്ച് കഴിഞ്ഞിട്ട് വേഗം വന്ന് കിടന്നു. എന്താ സുഖം. വന്ന് കിടന്നപ്പോഴേക്കും ജ്യൂസ് കൊണ്ടു കൊടുക്കുന്നു. ഉറക്കം കഴിഞ്ഞ് എണീറ്റു ഉണ്ണി.
എന്തറിയോ, ഞാൻ മാത്രമല്ല ഇതൊക്കെ കിട്ടുന്നു, അതിലൊന്നും ഇല്ലട്ടാ.
അതിനുശേഷം ദാ അടുത്ത സീനിലേക്ക് കടക്കാനുള്ള ഒരു പരിപാടിയിലാണ്. കൈമേ ഒരു മുറിവുണ്ട്, അപ്പോൾ ആ മുറിവ് ഇങ്ങനെ വെച്ച് കെട്ടിക്കൊണ്ടിരിക്കുക നമ്മുടെ versatile makeup artist Arjun. Serial കണ്ടവർക്കറിയും കയ്യിലെ ഈ മുറിവ് എങ്ങനെ ഉണ്ടായെന്നൊക്കെ. നമ്മൾ മിഥുനായിട്ട് തല്ലുകൂടിയ സമയത്ത് അങ്ങനെ വന്നിട്ടുള്ള മുറിവാണ് അത്.
കെട്ടിക്കൊണ്ടിരിക്കുക. അപ്പൊ നിങ്ങൾ ചോദിക്കും, ഇത് ഇത്ര നാളായിട്ട് ഈ കെട്ട് തീർന്നില്ലേ എന്ന് ചോദിക്കും. മുറിവ് ഉണങ്ങില്ല, ഇല്ല, ഇത് പഴുത്തിരിക്കുക.
അതെ, പഴുത്ത് ചീഞ്ഞിരിക്ക.
ഒരു മാസമായി. എനിക്ക് തോന്നുന്നു ഇത് റൈറ്റർ മറന്നുപോയെന്ന് തോന്നുന്നു. ഇതാണ് നമ്മുടെ ഫുഡ്. സ്പെഷ്യൽ ചിക്കൻ, പിന്നെ പപ്പടം, കറിയും.
അയ്യോ, അതിന് ചോറ് കൊടുത്തു. ചോറുന്നില്ല.
അപ്പൊ നമ്മള് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞു. നമുക്ക് അവിടെ ഗോമതിയും പിന്നെ മീനാക്ഷിയും എന്താ കഴിച്ചത് നോക്കാം.
മീനാക്ഷി
അത് കഴിച്ചു കഴിഞ്ഞാൽ അറിയില്ല, നോക്കട്ടെ കേട്ടോ. ഗോമതി അവിടെ ഇരുന്നിട്ട് എന്തോ കാര്യമായിട്ട് കഴിക്കുന്നുണ്ട്. സ്പെഷ്യൽ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന
ഫ്രൈഡ് റൈസ്.
ഫ്രൈഡ് റൈസും കഴിച്ചോണ്ടിരിക്കുന്നു. നീ കഴിച്ചില്ലേ? എന്തേ ഡയറ്റാ? ഓ ശരി, കഴിച്ച കഴിച്ച.
അങ്ങനെ ദേ ഉച്ചതിരിഞ്ഞു ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞ് റെസ്റ്റൊക്കെ എടുത്ത് കഴിഞ്ഞതിന് ശേഷം വീണ്ടും ഷൂട്ട് തുടങ്ങി.
ഗോമതിയും മീനാക്ഷിയും മിത്രയും കൂടി. മിത്ര പോയി.
പൊടിക്കൂടെ ലാവണ്യ റൈറ്റ്. ആ, അത് തന്നെ. ഓക്കെ, മീനാക്ഷി പൊടിക്കൂടെ റൈറ്റ് പോകണേ. ആക്ഷൻ.
കുടുംബത്തിലെ സൽപ്പേര് മുഴുവൻ അവസാനിച്ചു.
കുടുംബത്തിന്റെ സൽപ്പേര് മുഴുവൻ അവസാനിച്ചു.
നിങ്ങളുടെ അച്ഛൻ ഏതോ നിങ്ങളുടെ പ്രായത്തിലുള്ള ഒരാളെ കൂട്ടിക്കൊണ്ട് വന്നേക്കുക.
നിങ്ങളുടെ പ്രായത്തിലുള്ള ഏതോ ഒരാളെയും കൂട്ടിക്കൊണ്ട് വന്നിരിക്കുക.
നീ ഒരു തീരുമാനം ഉണ്ടാക്കണം.
നീ ഒരു തീരുമാനം ഉണ്ടാക്കണം.
ഞാൻ സംസാരിക്കാൻ തന്നെയാ വന്നത്. അതിനു മുമ്പ് കാര്യം എന്താണെന്ന് വ്യക്തമായിട്ട് അറിയണം. അമ്മ എന്ന് സമാധാനിക്കും. ഏട്ടത്തി പറ, എന്താ നടന്നത്? ഇന്നലെ വിളിച്ചു പറഞ്ഞ പോലെ തന്നെ അമ്മ മാത്രമേ ഇവിടെ ഉണ്ടായിരുന്നുള്ളൂ.
നമ്മുടെ വ്ളോഗ് ഇന്നത്തെ ഷൂട്ട് ചെയ്ത ക്യാമറമാൻ നിതിനോടൊപ്പം ഗിരീഷ് ഗംഗാധരൻ.
അപ്പോഴാ അച്ഛൻ അയാളെ കൊണ്ടുവന്നത്.